ഒരു മൂളൽ, ഒരു നോട്ടം, ഇത്രയും മതിയാകും ഒന്നര പേജുള്ള ഡയലോഗുകൾക്ക് പകരമായി ശങ്കരാടിക്ക്. അഭിനയത്തിൻ്റെ സർവകലാശാലയായ ശങ്കരാടിയിൽ ചന്ദ്രശേഖര മേനോൻ എന്ന ശങ്കരാടി. ശങ്കരാടി ഒരു അഭിനയ പാഠശാല.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. What you want? പോയി പരിപ്പോടി ഉണ്ടാക്കി കൊണ്ടുവരിക. ഇനി ഒരക്ഷരം മിണ്ടിയാ നിന്റെ വീട്ടിൽ ഞാൻ തകർക്കും. നിക്കടാ അവിടെ. കുറെ കാലം കൂടിയിട്ടാ രണ്ട് മനുഷ്യരെന്റെ മുമ്പിൽ വരുന്നത്. അതിന്റെ ഒരു സന്തോഷാ. തീർന്നോ? അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഒടിച്ചു. പോക്കിരി തന്നെ പറയുന്നുണ്ടാ? വലിയ ഷോക്കായി പോയില്ലേ എനിക്ക്. എന്താ കാര്യം പറയടാ. എങ്ങനെ തോന്നിയിടാ നിനക്കൊക്കെ എന്റെ വീട്ടിനകത്ത് വെച്ച് ഞാൻ ഞാൻ പറയണ്ട.
കടലോര ഗ്രാമമായ ചെറായിലാണ് ശങ്കരാടി ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസ കാലം തൊട്ടേ communist ആശയങ്ങളോടുള്ള പ്രതിപത്തി കാരണം ശങ്കരാടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. വീട്ടിൽ തിന്നാനും കുടിക്കാനും ഉള്ളതിൻ്റെ അഹങ്കാരമാണ് ഈ കാണിക്കുന്നത് എന്ന് അധ്യാപകൻ പറഞ്ഞപ്പോൾ ശങ്കരാടി മനസ്സിലോർത്തത് ഇതൊന്നുമില്ലാത്ത ഒരു കൂട്ടം ആളുകളിലേക്ക് നോക്കാൻ തുടങ്ങിയത് മുതലാണ് താൻ കമ്മ്യൂണിസ്റ്റായത് എന്നാണ്. അധ്യാപകൻ വരച്ചിട്ട ചുവന്ന മഷി എഴുത്തുമായി ശങ്കരാടി എറണാകുളം ജില്ലയിലാകെ നടന്നു. സ്കൂൾ പഠനം പൂർത്തിയാക്കണം. തൃശ്ശൂർ ജില്ലയിലെ കണ്ടശാങ്കടവിൽ ചെന്നാണ് പരീക്ഷ എഴുതി പാസ്സാകുന്നത്. തുടർന്ന് മഹാരാജാസ് കോളേജിലേക്ക്. കായലിലൂടെ ചരക്കുമായി വരുന്ന വള്ളത്തിലായിരുന്നു ശങ്കരാടി മഹാരാജാസ് കോളേജിലേക്ക് എത്തിയത്. ക്ലാസ് കഴിഞ്ഞ് കായൽക്കരയിൽ കാത്തിരിക്കും. എറണാകുളം മാർക്കറ്റിലേക്ക് ചരക്കുമായി വന്ന് മറ്റ് ചരക്കുകളുമായി തിരിച്ചു പോകുന്ന വള്ളത്തിൽ കയറിപ്പറ്റി യാത്ര. വിദ്യാർത്ഥിയായിരിക്കെ രാഷ്ട്രീയ പ്രവർത്തനവും പഠനവും ഒരുമിച്ച് കൊണ്ടുപോയി. നല്ല നിലയിൽ പാസ്സായി. എഞ്ചിനീയറാക്കണം എന്ന ആഗ്രഹത്താൽ അമ്മാവനാണ് ശങ്കരാടിയെ ബറോഡയിലേക്ക് കൊണ്ടുപോകുന്നത്. വിദ്യാർത്ഥികൾ ഏറ്റവും സക്രിയമായി ഇടപെടുന്ന ക്യാമ്പസ്, രാഷ്ട്രീയ പ്രവർത്തനത്തിന് വളക്കൂറുള്ള മണ്ണ്. ശങ്കരാടി ക്യാമ്പസിലെ communist ആശയത്തിലുള്ള വിദ്യാർത്ഥി നേതാവായി. അക്കാലത്ത് ബറോഡയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ ശങ്കരാടി പ്രതിയായി. ജയിലിൽ അടയ്ക്കപ്പെട്ടു. ഒരു വർഷം ജയിൽവാസം. കോളേജ് പഠനം അതോടുകൂടി അവസാനിച്ചു. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ബറോഡയിൽ നിന്നില്ല, ബോംബെയിലേക്ക് വണ്ടി കയറി. The literary review എന്ന പത്രത്തിൽ പത്രാധിപരായി കുറേ കാലം കഴിച്ചുകൂട്ടി. ടി ജെ എസ് ജോർജ്, കാർട്ടൂണിസ്റ്റും പിന്നീട് രാഷ്ട്രീയ നേതാവുമായ ബാൽ താക്കറെ എന്നിവരുൾപ്പെടുന്ന വമ്പൻ പത്രക്കാരുടെ സൗഹൃദമായിരുന്നു ശങ്കരാടിയുടെ അന്നത്തെ നീക്കിയിരിപ്പ്. പത്രം പൂട്ടേണ്ടി വന്നപ്പോൾ ഒറ്റാന്തടിയായ ശങ്കരാടി എറണാകുളത്തേക്ക് വന്നു. രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പാർട്ടിയുടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ മേൽനോട്ടക്കാരനായി പ്രവർത്തിച്ചു. പി ജെ ആന്റണിയുടെ പ്രതിഭാ തിയേറ്റേഴ്സ് അക്കാലത്ത് നാടകങ്ങളുമായി സജീവമായിരുന്ന കാലമായിരുന്നു അത്. അങ്ങനെ നാടകാഭിനയത്തിലേക്ക് ശങ്കരാടി തിരിഞ്ഞു. പി ജെ ആന്റണി ശങ്കരാടിയെ ചന്ദ്രശേഖര മേനോനെ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഒരു ദിവസം ശങ്കരാടി പറഞ്ഞു, ഈ മേനോനെ എന്നുള്ള വിളി എനിക്കിഷ്ടമല്ല, പണ്ടേ വിട്ടതാ ഈ വാല്.
എന്നാൽ പിന്നെ ചന്ദ്രശേഖരൻ എന്ന് മാത്രം മതി എന്ന് പി ജെ ആന്റണി. വേണ്ട, വീട്ടുപേര് ചങ്കരാടിയിൽ നിന്നാണല്ലോ, ശങ്കരാടി എന്നാക്കാം, അതാവുമ്പോൾ ജാതി നോക്കാൻ നിൽക്കില്ല. പ്രതിഭാ തിയേറ്റേഴ്സിൻ്റെ അടുത്ത നാടകത്തിൻ്റെ നോട്ടീസിൽ തൊട്ട് ശങ്കരാടി എന്ന പേര് വന്നു. തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളുമായി സഹകരിക്കാൻ തുടങ്ങിയതോടെ ശങ്കരാടിക്ക് നാടകത്തിൽ തിരക്കേറി വന്നു. കുഞ്ചാക്കോയുടെ കടലമ്മ എന്ന ചിത്രത്തിലൂടെയാണ് ശങ്കരാടി സിനിമയിലേക്ക് കൂടി എത്തുന്നത്. നാടകങ്ങൾ സിനിമകളായപ്പോൾ ശങ്കരാടി ചെയ്തിരുന്ന നാടകവേഷങ്ങളിൽ മറ്റൊരാളെ കണ്ടെത്താനാവാതെ ശങ്കരാടിയിലേക്ക് തന്നെ എത്തി. എം ടി വാസുദേവൻ നായരുടെ ഇഷ്ടപ്പെട്ട നടന്മാരിൽ ഒരാളായിരുന്നു ശങ്കരാടി. നിർമാല്യം എന്ന സിനിമയിലെ വെളിച്ചപ്പാടായി എം ടി കണ്ടത് ശങ്കരാടിയായിരുന്നു. എന്നാൽ ആ വേഷം തന്നെക്കാളും ചേരുന്നത് പി ജെ ആന്റണിക്കാണ് എന്ന് പറഞ്ഞ് സ്വയം മാറി നിൽക്കുകയും അതിലെ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു ശങ്കരാടി. എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന നൂറുകണക്കിന് കഥാപാത്രങ്ങളെ ശങ്കരാടി അനശ്വരമാക്കി. തമാശക്കാരനായി, ഗൗരവക്കാരനായി, തമാശയിലൂടെ ഗൗരവമുള്ളത് പറഞ്ഞ്, ഗൗരവത്തിലൂടെ തമാശ പറഞ്ഞ്, അങ്ങനെ അങ്ങനെ നിരവധി ഭാവപ്പകർച്ചകളിലൂടെ ശങ്കരാടി പ്രേക്ഷക മനസ്സിൽ സ്ഥാനം പിടിച്ചു. വിവാഹത്തെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചുമൊക്കെ ആലോചിക്കാറുണ്ടെങ്കിലും ഒന്നും ശരിയാവുന്നില്ല എന്ന പരിദേവനവുമായി സൗഹൃദ വലയങ്ങളിൽ ചിരിക്ക് വക നൽകാറുണ്ടായിരുന്നു ശങ്കരാടി. പെണ്ണ് കാണാൻ പോയിട്ടില്ല എന്നതായിരുന്നു ചിരിക്ക് പിന്നിലുള്ള കഥ. തിരുവനന്തപുരം ശ്രീചിത്രയിൽ തോപ്പിൽ ഭാസി അസുഖബാധിതനായി കിടക്കുന്ന നേരത്ത് ശങ്കരാടി അദ്ദേഹത്തെ കാണാൻ ചെന്നു. അന്ന് അദ്ദേഹം ശങ്കരാടിയോട് പറഞ്ഞു, ജീവിതത്തിൽ ഒരു കൂട്ട് വേണം. താൻ ഈ കിടപ്പിൽ ആശ്വാസം അനുഭവിക്കുന്നത് ഒരു പങ്കാളിയുള്ളത് കൊണ്ടാണ്. ആ വാക്കുകളുടെ പിൻബലത്തിലാണ് ശങ്കരാടി എറണാകുളം ചെറുപറമ്പത്ത് വീട്ടിലെ ശാരദയെ പെണ്ണ് കാണാൻ പോകുന്നതും വിവാഹം കഴിക്കുന്നതും. തോപ്പിൽ ഭാസിയുടെ വാക്കുകൾക്ക് ശങ്കരാടി അവസാന കാലത്ത് കടപ്പെട്ടു. ഒരു തുണയുണ്ടായതിൻ്റെ ആശ്വാസം ശങ്കരാടിയും അനുഭവിച്ചു. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ എട്ടിന് പ്രായത്തിൻ്റെ അവശതയും മറവിയുടെ കടുത്ത ഭാരവും പേറി ശങ്കരാടി ഓർമ്മയായി മാറി. ഏകദേശം ഒരു മാസം പിന്നിട്ടപ്പോൾ ശാരദയും ഓർമ്മകളിലേക്ക് മറഞ്ഞു. അവസാന കാലങ്ങളിൽ ഓർമ്മകളില്ലാതിരുന്നപ്പോഴും ശങ്കരാടി എവിടെയൊക്കെയോ തൻ്റെ സിനിമയെ, നാടകത്തെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിരുന്നു. ഏതോ സിനിമയുടെ സെറ്റിൽ നാടകത്തിൻ്റെ അണിയറപ്പുരയിൽ കൃത്യമായി ചിട്ടപ്പെടുത്താത്തതിൻ്റെ നടുവിൽ കയ്യിൽ നിന്നിട്ട് കളിക്കേണ്ടി വരുന്ന നടൻ്റെ മനോധർമ്മത്തിൽ ശങ്കരാടി ഒരു വേഷം ചെയ്യുകയായിരുന്നു. മുന്നിൽ വന്നു നിൽക്കുന്നത് പഴയ സുഹൃത്തുക്കളാണെന്ന് തിരിച്ചറിയാതെ കാലങ്ങൾക്ക് മുന്നേ ചെയ്തു വെച്ച ഏതോ വേഷം അഭിനയിക്കുകയായിരുന്നു. മറവി രോഗത്തിൻ്റെ അത്രമേൽ കഠിനമായ വ്യഥയിലും മറക്കാൻ പറ്റാതെ ചേർത്ത് പിടിച്ചു നിന്നത് താനൊരു നടനായിരുന്നു എന്ന കാര്യം മാത്രമായിരുന്നു. അതാണ് ശങ്കരാടി എന്ന അഭിനയ സർവകലാശാല.